സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ് സായി ചേട്ടൻ. എനിക്ക് സായി ചേട്ടനില്ല, ആദ്യമായിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് സായി ചേട്ടൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. പക്ഷെ ഒരുപാട് ആ പഴയ സായി ചേട്ടനെ ഒരു മാസ് വില്ലൻ ക്യാരക്ടറായിട്ട് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് ഞാൻ ഉടനെ ഞാൻ സായി ചേട്ടൻ്റെ അടുത്തോട്ട് ഞാൻ വരും. ഒരു വലിയൊരു ആഗ്രഹമാണ്. അപ്പം ഇവിടേക്ക് ക്ഷണിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി. ഇങ്ങനെ രണ്ടിടത്തും വന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കൊച്ചി നടക്കുന്ന എല്ലാ പരിപാടികൾക്കും ഒരു വലിയ സപ്പോർട്ട് കൊടുക്കുന്ന മീഡിയാസിന് ഞാൻ നന്ദി അറിയിക്കുന്ന ടീമിന്റെ വക. അപ്പം അതും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങുകയാണ്. ഇപ്പം ബാധിക്കാൻ പറ്റി പറയണം കേട്ടോ, അവിടെ പുള്ളിക്കില്ലാത്ത എന്താ പരിപാടി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എനിക്ക് ആ സമയത്ത് ഓർമ്മയുണ്ട്, ബാധിക്കാൻ വിളിച്ചേടാ ഒരു 10 സ്ഥലത്തേക്ക് ഫുഡിന്റെ കാര്യമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം നമുക്ക് ചെയ്യാൻ തോന്നും. കാരണം അങ്ങനെയൊക്കെ ചെയ്യാനുള്ള മനസ്സ് വളരെ കുറച്ച് പേർക്കേ കാണത്തുള്ളൂ. അപ്പൊ അതിനൊരു
Thank you, thank you very much. ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനം ഇവിടെ നൽകുന്നതിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നു. അഭിലാഷേട്ടനെ കുറിച്ചുകൂടെ ഞാൻ കൃത്യമായിട്ട് തന്നെ പറഞ്ഞത്, കാരണം അദ്ദേഹം ഒരു വലിയ ഒരു നന്മയുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പം ഇതൊക്കെ എന്തായാലും പറഞ്ഞതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അഭിലാഷേട്ടാ, ഒരുപാട് നന്ദി. Thank you, thank you very much. And of course നമ്മൾ ഈ ഒരു ചടങ്ങ് കൺക്ലൂഡ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അപ്പം നമ്മൾ അവരെ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് അവരിവിടെ വന്നു എന്നതായിട്ട് നന്ദി അറിയിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ I request doctor Khalil, ഏറ്റവും ബഹുമാനത്തോടും സ്നേഹിച്ച് welcome Doctor R Radhe for the vote of thanks. And നമ്മളുടെ മീഡിയ സുഹൃത്തുക്കൾ അഭിലാഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ അവിടെ ഇവിടെ എല്ലായിടത്തും ഉണ്ട് കുമ്പിടികളാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷൻ ഉണ്ട്, അതും എല്ലാവരും എൻജോയ് ചെയ്യണം എന്നുള്ള.
പെട്ടെന്നൊരു കാര്യം ഒന്ന് ക്ലാരിഫൈ ചെയ്തു തരാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും കയറിയത്. ഇപ്പോൾ ഒരാൾ നമ്മളോട് ചോദിച്ച ഒരു സംശയമാണ് ആയിരുന്നു. നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി ഇവർ വട്ടം കയറി നിൽക്കുകയാണ്. ഇത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ഏത്
ആൻഡ് ഓൾസോ ഒരു ചെറിയ റിക്വസ്റ്റ് നമ്മളുടെ മീഡിയ സുഹൃത്തുക്കളോടാണ്. എല്ലാവരും വീഡിയോ എടുക്കുന്ന തിരക്കിലാണെന്ന് അറിയാം, പക്ഷേ നിങ്ങളിടുന്ന ഇതിനെ ടാഗ് ചെയ്യണം, മെൻഷൻ ചെയ്യണം, ടാഗ് ചെയ്യണം. ഇതൊരു ചെറിയ റിക്വസ്റ്റ് ആണ്. നിങ്ങളുടെ മെൻഷനുകളിലൂടെയും ടാഗുകളിലൂടെയും കൂടുതൽ കൂടുതൽ സാൻ ഫോർ ഹോപ്പ് എന്ന ഇത് നിങ്ങൾ എല്ലാവരും ടാഗ് ചെയ്യുക.
All, we've gathered this evening for a very beautiful cause, Land for Hope.
ഗംഭീരമായില്ലേ?
അടുത്ത പടം എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ ഇറങ്ങാൻ?
ഇപ്പം ഇനി ഒരു പടം ഷൂട്ടിംഗ് നടന്നോണ്ടിരിക്കും, മധുവിധു എന്ന് പറഞ്ഞിട്ട്.
ആ ഹാ, രണ്ടുപേരുണ്ടോ? ഏ?
ആ, രണ്ടുപേരുണ്ട്. അത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും അറിയിക്കും. അതിനകത്തൊരു പ്രത്യേക കാര്യമുണ്ട്, അത് ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കാം കേട്ടോ.
ആ ഹാ ഹാ ഹാ. ഓ, ഓക്കെ.
അതെ, അത് അതിനേക്കാളും ഒരു ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര ഒരു ഇതുള്ളൊരു സംഭവമാണ്. അത് ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളടുത്ത് പറയും.
അറിയൂ. Okay, all the best.
Okay, thank you.
<laughs>
ആ.
അത് ഈ മനസ്സ് നന്നാവുമ്പല്ലേ ഒരേപോലെ ഇടും.
അറിയാതെ വന്നു പോകുന്നതാണ്.
ഓക്കെ ഏട്ടാ, ഓൾ the best കേട്ടോ.
Okay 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 okay.
പടം വിജയിക്കട്ടെ. ഇപ്പഴേ മനസ്സിലേക്ക് സമാധാനായി.
ഇപ്പോഴാണ് കോട്ട തികഞ്ഞല്ലേ?
ആ, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു.
പുള്ളിക്ക് സമാധാനം ഉണ്ടായിരുന്നില്ല എന്നെ ഒറ്റയ്ക്ക് കണ്ടിട്ട്.
നടക്ക് നടക്ക് നടക്ക്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ ഇവരുടെ അടുത്ത ആൾക്കാരെ വിട്ടു.
നടക്ക് നടക്ക്. ആ വഴിയെടുക്കും, വഴി. ഒന്ന് ഒന്ന് ഇവിടെ ഒന്ന് സ്റ്റാൻഡ് ചെയ്യും.
ഓ, എവിടെ എവിടെ? അതെവിടെ? അഭിലാഷ് പിള്ളയുടെ ശബ്ദമല്ലേ അത്?
അയ്യോ.
സത്യയുടെ ശബ്ദമല്ലേ കേൾക്കുന്നത്?
ചേച്ചി, ഇത് ക്രിക്കറ്റ് കളിക്കണ്ട നമുക്ക്. ആ.
പിന്നെ.